നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചിലപ്പോഴൊക്കെ ആ, ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില മേഖലകളിലൊക്കെ ആയിരിക്കും എത്തിപ്പെടുകയും ആ, പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ ഞാനും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മേഖലയിലിപ്പം പ്രവർത്തിക്കുന്നതിന്റെ ചില അനുഭവങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, പാട്ടിന്റെ മേഖലയാണ്. ആദ്യമൊക്കെ ആ, താല്പര്യമില്ലായിരുന്നെങ്കിലും ആദ്യമായിട്ടൊരു ഉത്സവ വേദിയിൽ ഗാനമേളയിൽ പാടാനൊരവസരം കിട്ടി. അതിൽ പാടി. അതിന്റെ ഒരു ആദ്യമൊക്കെ പാടുമ്പോൾ നല്ല ആദ്യത്തെ പാട്ടായതുകൊണ്ട് അന്ന് നല്ല ഭയം ഉണ്ടായിരുന്നു. ആ കയറി നിന്നപ്പം തന്നെ ഒരു ചെറിയൊരു ഗദ്ഗതം, പാടാനൊരു അറപ്പുണ്ടായിരുന്നു, ശബ്ദം അടഞ്ഞു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആ, രണ്ടാമത്തെ വേദിയാകുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പത്ത് വേദി പിന്നിട്ടു. ഉത്സവവും മറ്റ് രണ്ട് ഫങ്ഷൻസ് ഉൾപ്പെടെ പത്ത് വേദി പിന്നിട്ടു. അപ്പോഴിതിൽ നമ്മൾ ഓരോ വേദി കഴിയും തോറും നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവൽ ഉയർന്നു വരും. നമ്മളെ ഒരു പേടി മാറി വരും. ഈ പേടി എന്ന് പറയുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന പോലെയല്ല, നമ്മൾ ഈ ചെറിയ പേടിയുടെ ചെറിയൊരു അംശം പോലും ആ പാട്ടിൽ പ്രതിഫലിക്കും. നമ്മുടെ ശബ്ദം അടയും, നമുക്ക് ഗദ്ഗതം പോലെ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ അംശം പോലും ഉണ്ടാകാൻ പാടില്ല പേടിയുടെ. വളരെ അനായാസന തുറന്ന ശബ്ദത്തോടു കൂടി പാടുക, അപ്പോഴതാണ് വേണ്ടത്. അപ്പോൾ ഇപ്പോൾ പത്ത് വേദി പിന്നിട്ടതിൽ നിന്നും എനിക്ക് ഉണ്ടായ ചില അനുഭവങ്ങൾ എന്ന് പറയുന്നത് ഒന്നിതാണ്, നമ്മൾ പേടിക്കാതെ, പേടി അതായത് നമ്മൾ അവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. വേദിയിൽ പ്രത്യേകിച്ചും ഞാൻ ഇപ്പോൾ കരോക്കെ ഇട്ടാണ് പാടുന്നത്. അപ്പോൾ കരോക്കെ ഇട്ട് പാടുക എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു രീതി എന്താ നിങ്ങൾക്കറിയാം. ഈ എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് മ്യൂസിക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയെന്നാണ്, നമ്മളതിന്റെ കൂടെ കൃത്യമായിട്ട് പോകണം. ഇപ്പോൾ ഗാനമേള സെറ്റിങ്സ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പേര് വേദിയിലുണ്ട്. നമുക്ക് എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ നമുക്കൊരു പേടിയൊക്കെ മാറും. അതുപോലെ തന്നെ ഈ നമുക്കെന്തെങ്കിലും പിച്ചിലോ അതോ ഇതോ ശ്രുതിയിലോ ഒക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ അതൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കോളും. പക്ഷേ ഗാ ഈ കരോക്കെ ആയിട്ട് പാടുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും പറ്റത്തില്ല. നമുക്ക് കൃത്യമായിട്ട് അതിന്റെ കൂടെ പോകണം. അത് നമ്മൾ ഒറ്റയ്ക്കാണ് സ്റ്റേജിൽ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ വളരെ കൃത്യമായിട്ട് അത് പഠിച്ചു പാടുക. പാട്ടൊരിക്കലും നോക്കി പാടാതിരിക്കുക, അതാണ് മറ്റൊരു അനുഭവം. നോക്കി പാടുകയും അതായത് മ്യൂസിക് അറിഞ്ഞ് പാടുക. അതായത് നമ്മൾ ലിറിക്സ് നോക്കി മൊബൈലിൽ ലിറിക്സ് വരുന്നത് നോക്കി നിന്ന് അങ്ങനെ പാടാൻ ശ്രമിക്കരുത്. നമ്മൾ കറക്റ്റ് മ്യൂസിക് സെൻസ് ചെയ്ത് കേട്ട് പാടുക. അല്ലാതെ ഇതിൽ വരുന്ന ഒന്ന് രണ്ട് റെഡി ടു സിങ് എന്നും പറഞ്ഞ് നോക്കി നമ്മൾ ആ കരോക്കെ അങ്ങനെ ഇട്ട് പാടാൻ ശ്രമിക്കരുത്. വ്യക്തമായിട്ട് പാട്ട് കേട്ട് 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 നല്ലതുപോലെ കേട്ട് പഠിച്ചു പാടുക. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ പിന്നെ ഒരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ കയറി നിന്ന് കഴിഞ്ഞാൽ പേടി മാറ്റാനുള്ള മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ആരോടെങ്കിലുമൊക്കെ രണ്ട് വാക്ക് സംസാരിക്കുമ്പോൾ അത്രയും നമുക്ക് ഒരു ഒരു സമയവും നമുക്കൊരു ഇത്തിരി ധൈര്യം വരും. അപ്പോൾ രണ്ട് വാക്ക് ഓടിച്ചെന്ന് കയറി പാടുക അല്ല ചെയ്യാനുള്ളത്. നമ്മൾ ഒരു ഇപ്പം ആ മിക്സ് ചെയ്യുന്ന ഓപ്പറേറ്റ് ചെയ്യുന്ന ആ കുട്ടി ആ ബോയിയോട് സംസാ ആ ഒരു ഓപ്പറേറ്ററോട് സംസാരിക്കാം. മിക്സ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ശബ്ദം നല്ലതാക്കി ബോക്സിൽ കൂടെ ഔട്ട്പുട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. നമ്മൾ പാടുന്നതിനേക്കാളും നമുക്കൊരു കോൺഫിഡൻസ് കിട്ടത്തക്കവണ്ണം ആ ഒരു പ്രോസസ്സ് ആ മിക്സറിനകത്തുണ്ട്. അതാണ് നമ്മുടെ ശബ്ദം നല്ല രീതിയിൽ പുറത്തേക്ക് കൊടുക്കുന്നത്. അപ്പോൾ അവരോട് എല്ലാം ഓക്കെ ആണെന്നൊക്കെ ചോദിച്ച് സംസാരിക്കുക. പിന്നെ കരോക്കെ ഓ ഓണാക്കാനൊക്കെ അവിടെ ആളുകളുണ്ടെങ്കിൽ അത് അവരോട് സംസാരിക്കുക, കാണികളോട് ഒക്കെ രണ്ട് വാക്ക് സംസാരിക്കുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ഇത് കിട്ടും. പിന്നെ പാടി തുടങ്ങുക. അപ്പോഴങ്ങനെയാണ് മറ്റൊരു കാര്യം. അപ്പോൾ നമുക്ക് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ ഒരു പാടാനുള്ളൊരു ആ പേടി മാറിക്കിട്ടും. പിന്നെ മാത്രമല്ല, നമ്മൾ ഈ മൊബൈൽ വെച്ചാണ് പാടുന്നതെങ്കിൽ നമ്മൾ പലപ്പോഴും എനിക്ക് രണ്ട് മൂന്ന് എനിക്കല്ല മറ്റ് ആ ഗ്രൂപ്പിലുള്ള ചിലർക്ക് പറ്റിയ അബദ്ധങ്ങളെന്ന് പറഞ്ഞാൽ അവർ ഈ പിന്നെ അവരുടെ യൂട്യൂബിൽ നിന്നൊക്കെ എടുത്തു വെച്ച് ആ തത്സമയം ചില കരോക്കെ ഇട്ട് പാടുന്ന കേസുകളൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ ഉള്ള ഈ ഫ്ലൈറ്റ് മോഡിലിട്ട് പാടണം. അല്ലെങ്കിൽ രണ്ട് മൂന്ന് കേസിൽ ഞാൻ കണ്ടതാണ്. അതിൽ കോള് മെസ്സേജും ഒക്കെ വന്നു, പാട്ട് ബ്രേക്കായി. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ബ്രേക്ക് ആകുമ്പോൾ നമ്മുടെ ആ ഒരു പിച്ചും താ കാര്യങ്ങളെല്ലാം പോകും. പിന്നെ പാടുക എന്ന് വെച്ചാൽ പിന്നെ അതിനൊരു നമുക്കൊരു ആത്മവിശ്വാസം നഷ്ടപ്പെടും. നല്ല രീതിയിൽ പാടിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഈ ഫ്ലൈറ്റ് മോഡ് ഇട്ടില്ല എങ്കിൽ ഇതുപോലെ കോളൊക്കെ വരുന്നത്, മെസ്സേജ് വരും അതിന്റെ ഇടയ്ക്ക്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൂടാതെ നമ്മുടെ ടേസ്റ്റ് എന്തിലാണോ അതിനനുസരിച്ച് നമ്മൾ ഏതിൽ പെർഫോം നല്ലതുപോലെ നമുക്ക് പെർഫോം ചെയ്യാൻ കഴിയും ആ ഒരു ഭാഷ നമ്മൾ തിരഞ്ഞെടുക്കുക. മലയാളം പാട്ടിലാണ് നമ്മൾ ശോഭിക്കുന്നതെങ്കിൽ അതിലെടുക്കുക. തമിഴ്, ഹിന്ദി തുടങ്ങിയ പാട്ടുകളിലാണ് നമ്മുടെ ശബ്ദം അനുയോജ്യമായിട്ട് വരുന്നതെങ്കിൽ അതിലെടുക്കുക, അതെടുക്കുക. നമുക്ക് ഏതിലാണ് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയുന്ന ആ രീതിയിൽ നമ്മളെടുത്ത് പാടുക. എന്നാൽ മാത്രമേ നമുക്ക് ഒരു എന്താ പറയുക നല്ല രീതിയിലുള്ള ഒരു പെർഫോ പെർഫോമൻസിന് കഴിയുകയുള്ളൂ. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഡ്യുവറ്റ് പാടുന്ന ആളാണെങ്കിൽ നമ്മൾ കൂടെ പാടുന്ന ആളിനെ നമ്മൾ പ്രത്യേകം തിരഞ്ഞെടുക്കുന്ന പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ നല്ലതുപോലെ പാടുന്ന കഴിവുള്ള ഒരാളായിരിക്കണം. കാര്യം നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച് പാടുമ്പോൾ കൂടെ പാടുന്ന ആൾ നമ്മളെ ശരിയല്ലെങ്കിൽ, ശരിയായിട്ട് പാടിയില്ലെങ്കിൽ നമുക്കത് വിഷമമുണ്ടാക്കും, നമ്മുടെ നമ്മുടെ ഒരു ഇതും കൂടെ പോകും. അതുകൊണ്ട് ആ കൂടെ പാടുന്ന ആളിനെ കൂടെ നമ്മൾ ശ്രദ്ധിക്കുക, സെലക്ട് ചെയ്യുന്നത് ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ചില പാട്ടുകൾ അതിന്റെ ട്രാക്ക് തുടങ്ങിയിട്ടായിരിക്കത്തില്ല വോക്കൽ കൊടുക്കേണ്ടത്. ഹമ്മിങ്ങോ അതുപോലുള്ള എന്തെങ്കിലും വോക്കൽ കൊടുത്തിട്ടാണ് പാട്ട് തുടങ്ങുന്നത്. അങ്ങനെയുള്ള ചില കേസുകളിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കുണ്ടായിട്ടുണ്ട്. കാര്യം അതിലെന്ന് വെച്ചാൽ ഈ നമ്മൾ ട്രാക്ക് തുടങ്ങി നമുക്കറിയാം ഇന്നടുത്ത് കൊണ്ട് നിർത്തി ആ ട്യൂൺ നിൽക്കുന്നിടത്ത് നമ്മൾ പാടാൻ വേണ്ടിയാണ് അവിടെ തുടങ്ങുന്നത് നമ്മൾ. പക്ഷേ ചിലത് ഹമ്മിങ് തുടങ്ങിയിട്ടാണ് അതിന്റെ ട്രാക്ക് വരുന്നത്. അപ്പോൾ അതിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. എവിടെയാണ് നമ്മൾ ഓൺ, അല്ലെങ്കിൽ അത് ഒന്നുകിൽ അതല്ലാതെ സെറ്റ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ നമ്മൾ ആ ഹമ്മിങ് അല്ലെങ്കിൽ ആ നമ്മൾ പാടാ വോക്കൽ കൊടുത്തതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതിന്റെ പ്ലേ തുടങ്ങേണ്ട എവിടെയാണെന്ന് കൃത്യമായിട്ട് അത് ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചില കേസുകളും നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മൈക്ക് പിടിക്കുന്നതിലാണ്. ചിലർ മൈക്ക് പിടിക്കുന്നത് നമുക്കറിയാം, ഈ എന്താ പറയുക, ഈ മൗത്ത് ഇങ്ങനെ ക്ലോസ് ചെയ്ത് പിടിക്കും, ഇങ്ങനെ കൊണ്ടുവന്നിട്ട് പാടും. അങ്ങനെ പാടാൻ പാടില്ല. കാര്യം നമ്മളെ വോയിസ് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ ക്ലോസ് ചെയ്ത് പിടിക്കാൻ പാടില്ല. നമ്മൾ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ സ്വിച്ച് ഉണ്ട്. കൈ തട്ടി അത് ഓഫായി പോകാൻ ഇങ്ങനെ ബലപ്പിച്ച് പേടി കാരണം നമ്മൾ ബലപ്പിച്ച് ഇങ്ങനെയൊക്കെ പിടിച്ചാൽ നമ്മൾ അതിന്റെ സ്വിച്ച് ഓഫായി പോകും. അപ്പോൾ നമ്മൾ വളരെ സ്വിച്ചിനെ നമ്മൾ ശ്രദ്ധിച്ചു പോവുക. അങ്ങനെ ആ രീതിയിൽ വേണം മൈക്ക് പിടിക്കാൻ. പിന്നെ മറ്റൊരു കാര്യം, മൈക്ക് ഒരു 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 മൂന്ന് വിരലിന്റെ അകത്ത് അകലം വിട്ടിങ്ങനെ പിടിക്കുന്നതാണ് നല്ലത്. കാര്യം വളരെ ക്ലോസ് ആയിട്ട് പിടിക്കേണ്ട സന്ദർഭങ്ങളുണ്ട്. നമ്മൾ ബേസിൽ ബേസൊക്കെ എടുക്കുമ്പോഴും നമ്മൾ ബേസിലുള്ള ഹമ്മിങ് ഒക്കെ എടുക്കുമ്പോഴും നമ്മൾ ഒത്തിരി ക്ലോസ് ആയിട്ട് പിടിക്കുന്നതിൽ കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ നല്ല ഹൈ പിച്ചൊക്കെ പാടുമ്പോഴും നമ്മൾ ഒരിക്കലും ക്ലോസ് ആയിട്ട് വെച്ച് പാടരുത്. കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് പാടുക. ചില സ്ഥിരമായിട്ട് ഇങ്ങനെ ക്ലോസ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ചില വളരെ ഫോഴ്സ് ആയിട്ട് ചില വാക്കുകളൊക്കെ വരും. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത്, നമുക്കറിയാമല്ലോ പാടുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അഡ്ജസ്റ്റ് ചെയ്ത് വളരെ ഹൈ പിച്ച് പാടുമ്പോൾ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് പിടിക്കുക. ബേസ് ഒക്കെ വരുമ്പോൾ നമുക്ക് കുറച്ച് ഹമ്മിങ് ഹമ്മിങ്ങുള്ള കാര്യങ്ങൾ വരുമ്പോൾ ക്ലോസ് ആയി പിടിക്കുക. അത് കഴിയുമ്പോൾ ഇങ്ങനെ മാറ്റുക. ഒരു എങ്ങനെയായിരുന്നാലും നമ്മളൊരു മൂന്ന് വിരലിന്റെ ഒരു ഡിസ്റ്റൻസ് എങ്കിലും ഇട്ട് മൈക്ക് പിടിക്കാവൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഞാനിത് പറയുന്നത്. ഞാൻ ഈ ഇത്രയും നമ്മൾ ഈ പത്ത് വേദികളോളം പാടി അതിൽ നിന്നുണ്ടായ ചില ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങളാണ്. എനിക്കറിയാവുന്ന ചെറിയ കാര്യങ്ങൾ, അല്ലാതെ വലിയ കാര്യം വലിയ ആൾ അറിവുള്ള ആളെന്നുള്ള രീതിയിലല്ല പറയുന്നത്. Thank you.